നമസ്കാരം, സർവീസ് ഷോട്ടിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു വളരെ സീനിയറായിട്ടുള്ള ഒരു സിറ്റിസൺ മിലിറ്ററിയിൽ നിന്ന്, നമ്മുടെ പട്ടാളത്തിൽ നിന്ന് വിരമിച്ച് വന്ന് അദ്ദേഹത്തിന് മെഡിസിപ്പിന്റെ ആവശ്യമില്ല എന്നുള്ളൊരു വോയിസ് ഇട്ട് തന്നത് നമ്മൾ കൊടുത്തിരുന്നു. അത്യാവശ്യം ഒരു കുറേ അത്യാവശ്യം റീച്ചായ ഒരു വീഡിയോ ആണ്. അദ്ദേഹത്തിന്റെ വോയിസ് ഉൾപ്പെടെ കൊടുത്തിരുന്നു. എന്നാൽ ഇന്ന് ചരിത്രപരമായ ഒരു കത്ത്, ഒരു വിധി അല്ലെങ്കിൽ ഒരു കത്തെന്ന് പറയാം, ഞാൻ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കുകയാണ്. മെഡിസിപ്പ് ആവശ്യമില്ലാത്ത എല്ലാവരും പുറപ്പെട്ടോളൂ. മെഡിസിപ്പ് നിർത്തിക്കൊണ്ടുള്ള ചില ഉത്തരവുകൾ വന്നിട്ടുണ്ട്. ട്രഷറി ഡയറക്ടറേറ്റ്, ഇതൊരു കത്താണ്, ഈ കത്ത് നമ്മൾ ഇതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. ട്രഷറി ഡയറക്ടറേറ്റ് തിരുവനന്തപുരം 17/11/2025 എന്ന് പറഞ്ഞാൽ നവംബർ മാസം 17-ാം തീയതി, ഇന്നിപ്പോൾ 21 ആണ്, 4 ദിവസം മുമ്പ് പുറപ്പെടുവിച്ച ഒരു ലെറ്ററാണ്, കത്താണ് അത്. അതിനകത്ത് കത്തിന്റെ നമ്പർ ട്രഷറി 56 14 29 അല്ല 20 25 P6. Treasury ഡയറക്ടറാണ്, തിരുവനന്തപുരം ട്രഷറി ഡയറക്ടറാണ് ഈ കത്ത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കൊടുത്തിരിക്കുന്നത് ഒരു സ്വീകർത്താവ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്കാണ്. ആ വ്യക്തിയുടെ പേര് നമ്മൾ പറയുന്നില്ല, കത്ത് ഉണ്ട്, ഒരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം ആറാമടയിലുള്ള ശ്രീ PV Abraham, അല്ലെ പേര് പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല, കത്ത് കിട്ടിയതല്ലേ. PV Abraham എന്ന് പറയുന്ന തിരുവനന്തപുരം ആറാമടയിലുള്ള PV എബ്രഹാമിനാണ് കൊടുത്തിരിക്കുന്ന കത്താണ്. കത്തിലെ വിഷയം: സർ, ട്രഷറി വകുപ്പ് പെൻഷൻ മെഡിസിപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്നും താങ്കളെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച്. അതായത് ട്രഷറി ഡയറക്ടറേറ്റ് കൊടുത്തിരിക്കുന്ന കത്താണ്, ട്രഷറി ഡയറക്ടർ കൊടുത്ത കത്താണ്. നമ്മുടെ PV Abraham എന്ന് പറയുന്ന സാറിന് കൊടുത്തിരിക്കുന്ന കത്താണ്. മെഡിസിപ്പിൽ നിന്ന് താങ്കളെ, ഇൻഷുറൻസ് പദ്ധതിയിൽ നിന്ന് താങ്കളെ ഒഴിവാക്കുന്നത് സംബന്ധിച്ച് അതിനൊരു കത്തുമുണ്ട്. താങ്കളുടെ 3/11, അതായത് ഈ നവംബർ മാസമാണെല്ലാം 2025-ലെ അപേക്ഷ, താങ്കളുടെ ഒരു അപേക്ഷ ധനകാര്യ ഹെൽത്ത് ഇൻഷുറൻസ് വകുപ്പിന്റെ, ധനകാര്യ വകുപ്പിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് വിഭാഗത്തിന്റെ 25/9/2025 എന്ന് പറഞ്ഞാൽ 2-3 മാസം മുമ്പാണ്, 2 മാസം മുമ്പാണ്. 25/9/2025-ലെ കത്ത് നമ്പർ 2325 358/H1/1/16/2023 finance number കത്ത്. ഇനിയാണ് കത്തിന്റെ കഥ. സൂചനയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. പെൻഷനിൽ നിന്നും മെഡിസിപ്പ് പ്രീമിയം ഈടാക്കുന്നത് സ്റ്റേ ചെയ്തുകൊണ്ട് OA Ernakulam EKM 399/2025 നമ്പർ കേസിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ പ്രസ്തുത ഉത്തരവ് പാലിക്കുന്നതിനായി സൂചന 2 സർക്കാർ നിർദ്ദേശപ്രകാരം മെഡിസിപ്പ് ഈടാക്കുന്നത് ഒക്ടോബർ 25 മുതൽ ഇനിയൊരറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തി വച്ചിരിക്കുന്ന വിവരം താങ്കളെ അറിയിക്കുന്നു. Signed by Vijayanar, date 17/11/2025. Assistant director, ട്രഷറിയിലെ assistant ഡയറക്ടറാണ് ഇത് ചെയ്തിരിക്കുന്നത്. വലിയ ഒരു ഉത്തരവാണിത്, ഒരു കത്താണ് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ചരിത്രപരമായൊരു വിധി വന്നിട്ടുണ്ട്, സ്റ്റേ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിസിപ്പ് ആവശ്യമില്ലാത്തവർ സംഘടിതമായി തന്നെ നീങ്ങേണ്ടതാണ്. ഇതൊരു വലിയ കൊള്ളയാണ്. കാരണം ആവശ്യമില്ലാത്തവർക്ക് എന്തിനാണ് സർക്കാർ സംരക്ഷണം കൊടുക്കേണ്ടത്? ആവശ്യമുള്ളവർക്കാണ്. കഴിഞ്ഞ ദിവസം വേറൊരമ്മ, ഒരു ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ ഭർത്താവിൻ്റെ കാൽമുട്ട് റീപ്ലാന്റ് ചെയ്യുന്നതിന്, മാറ്റി വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ നടന്നു. 1.5 ലക്ഷം രൂപയാണ് താലൂക്ക് ആശുപത്രിയിൽ അടയ്ക്കേണ്ടി വന്നത്. അപ്പോൾ ആ താലൂക്ക് ആശുപത്രി പറഞ്ഞ ന്യായം, അവിടെ മെഡിസിപ്പില്ല, ലിസ്റ്റിൽ നോക്കിയപ്പോൾ മെഡിസിപ്പില്ല എന്ന് പറഞ്ഞ് മെഡിസിപ്പിൻ്റെ കമ്പനിക്ക് അവർ ഇത് അയച്ചിരിക്കുകയാണ്, ഏത് മെയിൽ അയച്ചിരിക്കുകയാണ്, അത് ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞ് അത് കിട്ടിയിട്ടില്ല. ക്യാഷ്ലെസ് ആണെന്ന് ഒരു വശത്ത് പറയുകയും ധാരാളം പേർ സ്റ്റാർ ഹെൽത്തും പിന്നെ SBI health കാർഡും ഹെൽത്ത് ഇൻഷുറൻസും HDFCയുടെ ഒരുപാട് ഹെൽത്ത് ഇൻഷുറൻസുകൾ എടുത്തിട്ടുള്ള ആളുകൾ എന്തിനാണ് മെഡിസിപ്പിൽ ചേരുന്നത്? അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാർ അവിടുത്തെ സർവീസ് കഴിഞ്ഞ് വന്ന് കേരള സർക്കാരിൽ ഒരു വർഷമോ 2 വർഷമോ 5 വർഷമോ 10 വർഷമോ ഒക്കെ ജോലി ചെയ്താൽ അവർക്കെന്തിനാണ് മെഡിസിപ്പ്? അതുകൊണ്ട് മെഡിസിപ്പ് ഓപ്ഷണലാക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇത് കേരളത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. മെഡിസിപ്പ് ഓപ്ഷണലാക്കണം. ഓപ്ഷണലാക്കുമ്പോൾ താല്പര്യമുള്ളവർ ചേരട്ടെ, താല്പര്യമില്ലാത്തവർ ചേരാതിരിക്കട്ടെ. ഇതൊരു വെൽഫെയർ സ്കീം എന്ന് പറഞ്ഞ് ആണ് ഇപ്പോൾ ആളുകളിൽ നിന്ന് പൈസ മേടിക്കുന്നത്. ഇത് ഹെൽത്ത് സ്കീമാക്കി മാറ്റി താല്പര്യമുള്ളവർ ചേരട്ടെ, താല്പര്യമില്ലാത്തവർ ചേരാതിരിക്കട്ടെ. എന്തായാലും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ വളരെ വിലപ്പെട്ടൊരു വിധി വന്നിട്ടുണ്ട്. ആ വിധി അനുസരിച്ച് 17/11, അതായത് 2 ദിവസത്തിന് മുമ്പാണ് ട്രഷറി ഡയറക്ടർ അസിസ്റ്റന്റ് ഡയറക്ടർ കത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ ശ്രീ PV Abraham അവർക്ക് കത്ത് കൊടുത്തിരിക്കുന്നത്, താങ്കളുടെ മെഡിസിപ്പിന് കട്ട് ചെയ്യുന്നതല്ല ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നവരെ. അതുപോലെ ആയിരക്കണക്കിന് അപേക്ഷകൾ പോകട്ടെ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ മാസ്സായിട്ടുള്ള കാര്യങ്ങൾ പോകണം, പോയി ഇത് നിർത്തലാക്കണം. കാരണം ഇതിനകത്ത് ഓപ്ഷൻ മതി, താല്പര്യമുള്ളവർ ചേരട്ടെ, അല്ലാത്തവർ ചേരാതിരിക്കട്ടെ. ഇതൊക്കെ ഓരോരുത്തരുടെ ഹെൽത്തും കാര്യങ്ങളുമൊക്കെ ഓപ്ഷണലാണ്, ആ രീതിയിൽ വരട്ടെ. എന്തായാലും സുഭാഷിതം, ഞങ്ങളുടെ മറ്റൊരു ചാനലായ സുഭാഷിതത്തിലും ഇതിൽ ഗ്ലോബൽ മലയാളി ന്യൂസിലും സർവീസ് രംഗത്തെക്കുറിച്ച് ചർച്ച ചെയ്തതിന് ശേഷം നിരവധി ആളുകളാണ് ഞങ്ങൾക്ക് വിശേഷങ്ങൾ അയച്ചു തരുന്നത്. ഇത് അയച്ചു തന്നത് തന്നെ ഞങ്ങളുടെ സർവീസ് ഹബ്ബ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ ഒരു വനിതയാണ് അയച്ചു തന്നത്. അവർക്കും ഒരു ബിഗ് സല്യൂട്ട്. അവരുടെ പേരൊന്നും പറയാൻ കഴിയത്തില്ല, നമ്പറൊന്നും പറയാൻ കഴിയത്തില്ല. നമുക്കിതുപോലെ വിവരങ്ങൾ നിങ്ങൾ അയച്ചു തരണം. അയച്ചു തന്നാൽ ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. നമുക്കൊരു സർക്കാരിനോടോ സർക്കാർ സംവിധാനത്തോടോ സിസ്റ്റത്തോടൊന്നും ഒരു എതിർപ്പുമില്ല. പക്ഷേ ജെനുവനായി ഈ രാജ്യത്ത് ജീവിക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷണൽ റൈറ്റ് ആളുകൾക്ക് നിഷേധിക്കപ്പെട്ടാൽ അത് നമുക്ക് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ദയവായി നിങ്ങൾ ഏത് വിവരം കിട്ടുമ്പോഴും നമ്മുടെ ശ്രദ്ധയിൽ കൂടെ പെടുത്തുക. ഇതുപോലെ നിരവധി വിഷയങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽ പലരും തന്നിട്ടുണ്ട്, നിരവധി ഓർഡറുകൾ തന്നിട്ടുണ്ട്, ഉത്തരവുകൾ, ലെറ്ററുകൾ ഞങ്ങൾക്ക് അയച്ചുകൊണ്ടിരിക്കുന്നു. അത് ഞങ്ങൾ കൃത്യമായി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾക്ക് സർവീസ് ഹബ്ബ് എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം. അതിൻ്റെ നമ്പർ ഇതിനകത്തുണ്ട്. നിങ്ങൾ അതിനകത്ത് വന്ന ഒരു വനിതയാണ്, ഒരു ലേഡിയാണ്, ഒരു മേഡമാണ് എനിക്ക് ഈ ലെറ്റർ അയച്ചു തന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ ലെറ്ററുകളും ഉത്തരവുകളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും കൃത്യമായി നമുക്ക് ഒരു വ്യക്തിക്ക് കിട്ടുന്നതാണെങ്കിലും അതൊരു സമൂഹത്തിലുള്ള എല്ലാവർക്കുമായി മാറ്റിയെടുക്കാൻ നമുക്ക് കൂട്ടായി പ്രവർത്തിക്കാം. അതുകൊണ്ട് നന്മയുടെ ഭാഗത്ത് ഞങ്ങളുണ്ട്, തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറയുന്നു. നിങ്ങളും ഞങ്ങൾക്കാവശ്യമായ റിസോഴ്സ് കൂടി തന്നുകൊണ്ട്, അല്ലെങ്കിൽ സോഴ്സുകൾ കൂടി തന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. വളരെ വലിയ പോസ്റ്റിലിരുന്ന് റിട്ടയർ ചെയ്ത ആളുകൾ മുതൽ സാധാരണ പോസ്റ്റിൽ വന്ന് ജോലി ചെയ്തിട്ടുള്ള ആളുകളെല്ലാം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അത് വലിയ റിസോഴ്സ് ഗ്രൂപ്പാണ്. നമ്മൾ കൂട്ടായി ചർച്ച ചെയ്തുകൊണ്ട് നമുക്ക് തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി തന്നെ ഏത് സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും മുന്നോട്ട് പോകണം. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. മെഡിസിപ്പിൽ ഒരു വഴിത്തിരിവ് ഇന്നലെ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കൂട്ടായി ശ്രമിക്കാം. മെഡിസിപ്പ് വേണ്ടാത്തവർ അഡ്മിഷൻ ട്രിബ്യൂണലുമായി ബന്ധപ്പെടുത്തി ഈ കാര്യങ്ങളിൽ നീങ്ങേണ്ടതാണ്.